ഹലോ ഗൈസ്, Rish_Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇനിയുള്ള വീഡിയോ ചെയ്യാനുള്ള നമ്മളൊരു പ്രചോദനം. മാത്രമല്ല, നമ്മളിന്ന് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ന് നേർച്ചകളിൽ ആദ്യ നേർച്ചയായ എടക്കഴിയൂർ നേർച്ചയുടെ വിശേഷങ്ങൾ അറിയിക്കാനാണ്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നേർച്ച കാണാൻ പറ്റാത്ത ഒരുപാട് പ്രവാസികൾ, അതുപോലെ തന്നെ നാട്ടിലില്ലാത്ത മറു രാജ്യങ്ങളിലും കാര്യങ്ങളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ മറ്റു പല തിരക്കുകളായിട്ടും നേർച്ച കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് ആ നേർച്ചയുടെ ഒരു അപ്ഡേറ്റ് കൊടുക്കാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴി കാണാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ പറയാൻ പോണത് നേർച്ചനെ ഒരുപാട് ബാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോണത്.
ആ
കാര്യം നമ്മുടെ ഹൈവേ പണി നടക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ ഒരു ഭാഗത്തായിട്ടാണ് തലപ്പൊക്കം കാര്യങ്ങളും ആനനെ നിരത്തി നിൽക്കലും എല്ലാം വന്നിട്ടുള്ളത്, ആൾക്കാരൊക്കെ നിന്നിരുന്നത്.
ആ
അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഇപ്പം ഈ ഒരു ഞാൻ കാണിച്ചു തരാം, ഈ ഒരു പണി നടക്കുന്നത്. ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മളെ ഈ മൊത്തത്തിൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, വികസനങ്ങൾ വരട്ടെ. പക്ഷെ നേർച്ചനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
സൈറ്റിലൂടെ.
നമുക്ക് കാണാം ജാഗ്രത.
അഡ്മിഷൻ ജനുവരി 10-ന് അവസാനിക്കുന്നു.
അപ്പൊ ഇതാണ് അവസ്ഥ. കച്ചവടക്കാരൊക്കെ ഭയങ്കര കുറവായിക്കണ്. കുറവെന്ന് മാത്രല്ല, എല്ലാം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നാണ്.
ആ
ഇതിപ്പോ ഈ പണി കാരണം അവിടെ ഇവിടെ ആയിട്ടാണ് ഇപ്പൊ മൊത്തത്തിലുള്ളത്. നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആ നല്ല ഒഴിഞ്ഞു കിടന്നിട്ടാണ് എല്ലാ കച്ചവടക്കാരും നിരന്നിട്ടുണ്ടായിരുന്നതാണ്.
നേർച്ച ആശംസകളോടെ.
കണ്ടില്ലേ ഇവിടെ ഒക്കെ അവസ്ഥ ഇതാണ്.
സിംഗപ്പൂർ പാലസാണ് കാണുന്നത്.
നമ്മളെ എന്താ പറയാ, ഇത് തന്നെയാണ് നമ്മൾ കാഴ്ച കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ആ ഒരു സ്ഥലങ്ങളൊക്കെയാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ നിന്നിരുന്ന സ്ഥലങ്ങളാണ്. എന്തായാലും അവസ്ഥയാണ്.
പ്രാവശ്യം എന്താന്ന് കണ്ടറിയാം. ആനവണ്ടിയൊക്കെ കൂടെ കാണുന്നുണ്ട്, വന്നിട്ടുണ്ട്, ആനകളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? ആനകളൊക്കെ വന്നിട്ടുണ്ട്.
എവിടെ പരിപാടി ഉള്ളേ?
മസ്താന്റെ പരിപാടിയൊക്കെ എവിടെ ഉള്ളത്?
പരിപാടി അവിടെ നിർത്തിയിട്ടിരിക്കണം.
പരിപാടി അവിടെ
അറിയില്ല. ഇല്ല, കേറിക്കോ.
കേറിക്കോ.
അല്ല, മൂവാടുക്ക് ഞാൻ.
Okay okay.
Okay.
ആ.
ഇവിടെ മസ്താമാരെ പരിപാടി ഉണ്ട് എന്നാണ് തോന്നുന്നത്.
ആ ഉണ്ട്, ആന ആന ആന.
ആ, അതാണ്.
ഗായ്സ്, ആന കണ്ടു, ആനനെ കണ്ടു. പോട്ടെ പോട്ടെ പോട്ടെ. അവൻ്റെ അടുത്ത്, അവൻ്റെ അടുത്ത് പോട്ടെ. ആന്റെ പിന്നാലെ പോ കുറച്ചു നേരം. ഞാൻ ഇറങ്ങാൻ എന്നിട്ട് വിടുന്നു.
നീ ഇറങ്ങിയിട്ട് ഫ്രണ്ടിൽ കൂടാ.
ഇതേതാ ആന?
മാധവൻകുട്ടി.
മാധവൻകുട്ടി. ഓക്കെ ഗായ്സ്, ഗായ്സ്, ഇത് മാധവൻകുട്ടി. എത്ര മാധവൻകുട്ടി. ആനക്കെന്തോ പ്രശ്നമുണ്ട് കേട്ടോ, എന്തോ പ്രശ്നമുണ്ട്. കുറെ നേരത്തെ ഞങ്ങൾ ഇളകി കളിക്കാൻ തുടങ്ങിയിട്ട് എന്തോ പ്രശ്നമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഓട്ടു 100 110-ഓടും.
ആ, അതില്ല. ഫ്രണ്ടിലേക്ക് നല്ല കിടക്കാണ്ട് നോക്കിക്കണ. ഈ സൈഡിൽ കൂടെ, ആ ഓട്ടോറിക്ഷ സൈഡിൽ കൂടെ.
ഫ്രണ്ടിലേക്ക് കിടക്കാനൊക്കെ പറ്റും. ആ ഞാൻ ഗായ്സ്, ഫ്രണ്ടിൽ കിടന്നോട്ടെ, എന്തോ പ്രശ്നം. പോട്ടെ കുറച്ചൊരു ശേഖ, ഞാനൊക്കെ എന്തോ പ്രശ്നം കേട്ടോ.
ആന വശ വശൊക്കെ ഉണ്ടല്ലേ?
എന്തോ പ്രശ്നം. ഞാൻ ഇതിന്റെ പിന്നാലെ ഒരു വെച്ച് തേങ്ങ
ഇവിടെ ബാക്കി പരിപാടി വരുന്നുണ്ട് തോന്നുന്നു.
ആ ഉണ്ട് ബാക്കിൽ, നമുക്ക് അവിടെ പറ്റുമോ?
അങ്ങോട്ട് പോവാല്ലേ? ഞാൻ പരിപാടി ഇനി എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും കൊട്ട് പരിപാടി നടക്കുന്നുണ്ട് ഇപ്പൊ?
നാളെ
അതെ, പരമാവധി നമ്മള് എവിടെയൊക്കെ പരിപാടി എന്തൊക്കെ നടക്കണെന്നുള്ളത് ഇപ്പൊ ഇത് ഈ സമയം ഇപ്പൊ ഒരു 10, 11:30 ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഈ സമയത്തുള്ള പരിപാടി ഇപ്പൊ മസ്താമാരെ പരിപാടി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ്.
ഓൾമോസ്റ്റ് അത് ഏകദേശം കഴിഞ്ഞിക്കണ്.
ആ ഏതൊക്കെ ക്ലബിന്റെ പരിപാടി ആഡ് ചെയ്യണം എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുക. ആ നിങ്ങൾ ഓരോ ക്ലബിന്റെ ഭാരവാഹികള്.
അത് ഏതൊക്കെ ക്ലബിന്റെ എന്താ പറയാ പരിപാടിയാണ് കാണിക്കണെന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നമുക്ക് ഇനി ഒന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം, മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കാം. മൊത്തം പരിപാടി ഉണ്ട് ഇനി എവിടെയെങ്കിലും? എവിടെ? കടപ്പുറത്താ?
ഏതാണ് പുറത്ത്?
കടപ്പുറത്ത്
പഞ്ചാബിയാ
സെൻട്രലുണ്ടോ? ഈ നേരെ പോണം കേട്ടോ. അവിടെ കൊട്ടുണ്ടോ? എന്നാ അവിടെ ഉണ്ട്.
കേട്ടോ. അല്ല ഒന്നും ഇവിടെ കുറെ ആനകളുണ്ടല്ലോ ഗൈസ്. എല്ലാ ആനകളോടുണ്ട്. എവിടെ കാട്ടിലുണ്ടോ? ഫുള്ള ആനകളാണ്. ഷാക്കിർക്ക ഹായ്, എന്താണ് വിശേഷം? ഇത് നമ്മളെ വ്ളോഗാണ്, യൂട്യൂബ് വ്ളോഗ്.
പൊന്നു മോനെ, ഈ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കലെന്നെ. ഞാൻ അന്നൊക്കെ എടുത്തു.
അതൊക്കെ ഏതാണ്? അത് ഏതാണ്?
അത് എന്താണ് പേര്? ആ ആരോമൽ.
ആരോമൽ. അതേതാനാന്നറിയോ? ആ അത് അത്
ആനെ കുറിച്ച് പറഞ്ഞോട്ടാ.
അത് അമ്പാടി മാധവൻ.
ഇത്
നെടുമൺകാവ് മണിയാണ്. എനക്ക് അന്നെ കുറിച്ച് പറയാനാണെങ്കിൽ അവൻ്റെ അടുത്ത് പോയി അവൻ പറഞ്ഞു കംപ്ലീറ്റ് കാര്യം.
ആനെ കുറിച്ച് പറഞ്ഞോ.
അവൻ്റെ ഒരു വീഡിയോ.
ഏട്ടാ, ഇത് ഏതൊക്കെ ആനുണ്ടെന്ന് പറഞ്ഞുതരുമോ? യൂട്യൂബ് ബ്ലോഗർമാരുടെ നാട്ടിലത്തെ.
ആശാൻ മെയിൻ ആശാൻ എടുത്ത്.
ആ ആശാനെ പറയ് പറയ് പറയ്.
ആരാലും അതെ, ആനനെ എടുക്കൂട്ടാ.
ഏതാണ് ഇതേതാണ്?
ഇത് ദേവസാരമല്, മറ്റേത് നെടുവങ്കാവ് മണികണ്ഠൻ, അമ്പാടി മാധവൻകുട്ടി,
ആ ഇത് ഇതിട്ടാ. ഓക്കെ. ആ പിന്നെ അതിന്റെ ബാക്കിൽ ഒരെണ്ണമുണ്ടല്ലോ, അതേതാ?
ഏതാ
അവിടെ അതാ കാണുന്ന ആ മോട്ടോർ ആ
അത് പുതുശ്ശേരി വിജയൻ, പിന്നെ ഇവിടെ ഇരിക്കുന്നത് എന്തൊരു ശിവൻ, ചെറുകോൽ ശിവൻ ഇവിടെ നിൽക്കുന്നത്.
ചെറുകോലി ശിവൻ
പാർത്തസാരഥി ഉപയോഗിക്കുന്നു.
അവിടെ ഉണ്ടോ? നീ അവിടെ ഉണ്ടല്ലേ?
പിന്നെ ബാലകൃഷ്ണൻ അവിടെ നിൽക്കുന്നു.
അപ്പൊ നോക്കിട്ട് വരാം.
മൊത്തം ഏഴാനയുണ്ട്.
ഞങ്ങ ഞാൻ അവിടെ നിന്ന് പോയി നോക്കിട്ട് വരാം വീട്. ഓക്കെ വേറെ കമോൺ ഈസി. ഞാൻ അവിടെ രണ്ടാനുണ്ട് ഇത്രേ. വാ വാ വാ.
രണ്ടാനുണ്ട്, രണ്ടാന. അതാ
ആ അതവിടെ ഉണ്ട്. ആ വണ്ടി എടുക്കണ്ട, വണ്ടി വെച്ചോ. ഞങ്ങൾക്ക് അല്ലാനെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ട് വരാം.
അവിടെ ഉണ്ടായിരുന്നില്ലേ ഒരാന?
അതെ അതെ, അല്ലാനയുടെ പേരും കിട്ടിയിട്ടുണ്ട് അതില്.
എത്ര ആനുണ്ട് ഇവിടെ?
ഇവിടെ ഇവിടെ മൊത്തം ഇപ്പൊ ഒരു അഞ്ചാന, അവിടെ രണ്ടാനുണ്ട് എന്ന് പറഞ്ഞു.
ഇവിടെ എത്ര ആനുണ്ട്? അഞ്ചാനുണ്ട്, ഇനി രണ്ടാനുണ്ട്. അതാ നിക്കണ് മുതലത് നിക്കണ് ഒരെണ്ണത് ഇവിടെ.
അതോ ഒന്നത് അവിടെ. ആ
അപ്പൊ നമ്മള് ആനന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ടാനെ കൂടി ചോദിക്കാണ്ട് അവിടെ ചോദിച്ചു. ചേട്ടാ, ഈ ആനന്റെ പേരെന്താ?
ഇതേതാന? ബാലകൃഷ്ണൻ അത്ര.
അപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ എത്ര ആനയുണ്ട് മൊത്തത്തില്? 5, 6, 7 ആന.
ഏഴാന.
7 ആനകളുണ്ട്. 7 ആനകളുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി എന്തൊക്കെ പരിപാടി ഇന്ന് മൊത്തത്തില് ഇടയ്ക്കൊന്ന് കവർ ചെയ്തിട്ട് ഈ ടൈമിൽ എന്തൊക്കെയാണ് പരിപാടി?
ഇത് കൊമ്പില്ലാത്ത ആനയും തോന്നുന്നുണ്ട് കേട്ടോ.
കൊമ്പില്ലാത്തതാണ്.
അതിന്റെ കൊമ്പ് അവിടെ ഉണ്ട്.
നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ചേട്ടാ, ആനയുടെ പേരെന്താ?
ഇതേതാ?
ഗണേശനാ?
ഗണേശൻ.
ഗണേശൻ.
ആരുമെന്തോ പ്രശ്നമുണ്ട്. അതെ, അങ്ങനെ കൊമ്പില്ലാന്നുണ്ട്. ഞാനക്ക് കൊമ്പില്ല. ശ്ശെ.
എന്തോ പ്രശ്നം ഉണ്ടോന്നുണ്ട് കേട്ടാ.
ഏയ് കുഴപ്പമൊന്നുമില്ല, എന്നെ കൊമ്പ് ഊരി വെച്ചിനു കൊമ്പില്ല.
പിന്നെ കാലുമെന്തോ ഒരു കുരു വരുന്നുണ്ട്. എന്താ
എന്താണത്?
അതെന്താണോ
ആ നമുക്കിനി അടുത്ത എന്തെങ്കിലും പരിപാടി നോക്കാം.
നോക്കിട്ടെ വാ. ഓ
ആന ഒരു ഏഴാനെ പരിചയപ്പെട്ട് വായോ. നല്ല പിള്ളേർ കൈമൊക്കെ കയറി.
പിന്നെ 2 ദിവസത്തെ പണിയാ സാധനം.
ആ
രൂപ 40,000 കണ്ടാ പറയും.
അത് ഉണ്ടാക്കാൻ 40,000 രൂപ ഒക്കെ ഉണ്ടോ?
ആ കമ്പി മാത്രമേ ഉള്ളൂ. പിന്നെ ഗ്ലാസ് പേപ്പറും മറ്റേ കുത്തിയുടെ മറ്റേ സാധനമുള്ളൂ.
ആ ആ അതിന് മാത്രം 40,000 രൂപ എടുത്ത്. ഇപ്പൊ ഈ കൊമ്പിന് എത്ര രൂപ ചെലവുണ്ടാവും ഒരെണ്ണം ഉണ്ടാക്കാൻ?
40,000 രൂപ.
ശരി.
40 രൂപ നമ്മുടെ കൊമ്പിന്.
ചെയ്താ
ആ
അത് 2 ദിവസത്തെ പണിയാ. 2 ദിവസം അവിടെ ആന കൊണ്ട് നിർത്തണം നമ്മൾ.
ശരി.
ഒപ്പിച്ചില്ല.
മൊത്തം ആ ഇവിടെ അഞ്ചാന അവിടെ
നിങ്ങളെല്ലാരെങ്കിലും വേണ്ടില്ല.
വണ്ടി. ആ വണ്ടി എന്ത് കമ്മിറ്റി ഓഫീസർ ശേഖ ശേഖോ ശേഖ ഒന്ന് കമ്മിറ്റി ഓഫീസറാക്കി കൊടുക്കൂ.
പിന്നെ കമ്മിറ്റി ഓഫീസ് വരെ പോവാ.
ആ ആ ബാക്കി തരാട്ടാ.
ആണാക്കി കൊടുക്കാം. ആണാ ചൊല്ലി
എന്താ വ്ളോഗിൽ എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മള് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഈ
വ്ളോഗിലിപ്പോ ഒന്നും പറയില്ല.
നമ്മ കാണില്ല, തീരെ സപ്പോർട്ടില്ല.
വ്ളോഗ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ നല്ല സപ്പോർട്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഋഷായിന്റെ.
ആന്നാ ഇതിനെ കുറിച്ച് പറയേ.
ഒന്നും പറയാനില്ല.
ചാനൽ എല്ലാരും
ചാനലിന്റെ പോട്ടെ, നമ്മള് നിങ്ങള് ചെക്കന്മാരല്ലേ, നമ്മളെ ചെക്കന്മാര് പ്രവാസികളല്ലേ, അവർക്ക് വേണ്ടിട്ടാണ് ചെയ്യണേ.
ആ നല്ലൊരു കാര്യമാണ്.
ആ
ഇങ്ങനത്തെ മനസ്സുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ആവശ്യമുള്ളത്.
അതെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്.
ഈ നന്മ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നല്ലോണം അമർത്തുക എല്ലാരും.
ആ
അല്ല പറഞ്ഞു ആൾക്കാര് എന്തെങ്കിലുമൊക്കെ പറയാണ്ടോ?
ഓക്കെ, ഞാൻ
നേർച്ചനെ കുറിച്ച് നല്ല നല്ല വിശേഷങ്ങൾ വരണം.
ആയിട്ട് ബാക്കി തരട്ടാ.
അപ്ഡേറ്റ് വേണല്ലേ?
നമുക്ക് എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റില്ല.
അമ്മ ഇന്ന്
ഞാൻ ആക്കി കൊടുത്തിട്ട് നിങ്ങൾ
എത്തിച്ചേരാൻ പറ്റാത്തടത്ത് ഋഷായിന്റെ
അതാ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എത്തിച്ചേരാൻ പറ്റാത്തടത്ത് ഋഷായിന്റെ വ്ളോഗ് നമുക്ക് കണ്ടിട്ട് നമുക്കല്ലാതെ അറിയണം.
അതാണ് അതാണ്.
അത്രേ ഉള്ളൂ.
എത്ര ആനുണ്ട് മൊത്തത്തിൽ അറിയോ?
മൊത്തത്തിൽ 7 ആനുണ്ട്.
ഏഴാണ്ട്. എല്ലാം നോക്കിയില്ലേ? നമ്മളാട്ടി അപ്ഡേറ്റ് ആണപ്പോ മുൻകൂട്ടി വന്ന് ഏഴാ പരിപാടി ഇല്ലല്ലോ എന്താ.
നമ്മളെ പരിപാടി ഇല്ലെങ്കിൽ എന്താ, നമ്മ എല്ലായിടത്തും ഉണ്ടാവും.
അതാണ് അതാണ് അനീസ്.
വണ്ടി ഇപ്പൊ എവിടെ നോക്കുക?
വണ്ടി എവിടെയൊക്കെ വെക്ക്. മുത്ത കൈ കൊണ്ട് ചവറാക്കില്ലേ?
പക്ഷെ
അന്റെ ഇത് കഴിഞ്ഞാ?
പക്ഷെ ഇതിലിട്ട് നാട്ടിക്കല്ലേ നമ്മളെ.
കഴിഞ്ഞാ?
ഇവിടെ
നടക്കാൻ പറ്റണല്ലോ അല്ലേ?
എന്താ കാട്ടുള്ളത്? നാല് കാലം മൂടി ചാടി ചാടിയാണ് പോണാണ്.
ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്.
പരിപാടിയല്ല തുടങ്ങാൻ വേണ്ടി പോകുന്നത്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യണോ? ഇവിടെ എവിടെയാണ് കാളൊക്കെ ഉള്ളത്? ചോറൊക്കെ കൊടുക്കണോ? അപ്പൊ ഗൈസ് ഇവിടെ പശുണ്ട്, കുതിരണ്ട്, ഒട്ടകണ്ട്, എല്ലാത്തിനും നമ്മ കാണിക്കും.
അവിടെ പശുണ്ട്, കുതിരണ്ട്.
അതാണ് നമ്മളെ വ്ളോഗ്.
എന്താ വയ്യാത്ത കുതിര തോന്നുന്നു. അല്ല, വയ്യാത്ത ഒട്ടകം തോന്നുന്നു.
ഒട്ടകണ ഡാൻസ് കളിക്കണ്ട. പക്ഷെ ഡാൻസ്
സാറേ ഡാൻസാണോ? ഡാൻസറാ സ്റ്റെപ്പ് പുതിയ വല്ല ഉണ്ടാ?
വെറൈറ്റി വല്ല ഡാൻസ് ഉണ്ടെങ്കിൽ പറയും.
കുതിര എടുത്തു നോക്കാം ഗൈസ്.
മച്ചാൻ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കണ്ട കേട്ടാ.
വീണ്ടും വീണ്ടും വൈകാറുണ്ട്.
നമ്മൾ കുതിര എടുത്ത് പോവാം. നല്ല വൈറ്റ് കുതിര.
ഇതാണ് കുതിര. ഇവർക്ക് വാലുണ്ട്, നാല് കാലുണ്ട്.
എന്താടാ അതല്ലടാ. അപ്പോ ഈ മസ്റ്റമാരുടെ പരിപാടിക്ക് 5-6 ആനകളും
അഞ്ച് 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 എത്ര ആണെന്ന് അറിയില്ല.
എത്ര ആനയെന്ന് അറിയില്ല.
രണ്ടാന ഉണ്ട് തോന്നുന്നുണ്ട്. രണ്ടോ മൂന്നോ എന്തായാലും ഉണ്ടാവും. അതൊക്കെ മസാല
അവിടെ
വലിയ പശു ഉണ്ട് അവിടെ, കൊക്കൊക്കെ ഉണ്ട്.
പശു കൊക്കൊക്കെ ഉണ്ട്. ഒട്ടകത കുതിരതാ. ഷൈമ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമുക്ക് വാങ്ങിച്ചാലോ? ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷൈമ കിട്ടിയില്ലേ?
അപ്പോൾ ഭക്ഷണം ഫുഡ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് വാങ്ങിച്ച് ഏതായാലും അങ്ങനെ ഇറങ്ങിയാലേ എനിക്ക് നല്ല വിശപ്പുണ്ട്.
ചീനി ഭക്ഷണം
ചീർണ ഭക്ഷണമാണ്. അപ്പോൾ
എന്തായാലും ഇത് തരാൻ കാണിച്ച മനസ്സ് നമ്മളെന്തായാലും
നല്ലൊരു മനസ്സാണ്. നേർച്ച കഴിഞ്ഞിതാ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
അല്ല തുടങ്ങിയിട്ടുള്ള വേറെ കാര്യം. ആ ഏതാ കാളനെയായിരുന്നു നോക്കിയിരുന്നെ.
കാള
നമ്മൾ ഇത്ര നേരം നോക്കിയിരുന്ന കാളിനാണ്. കാളിനെ കണ്ട് രണ്ട് കാളുണ്ടാ?
രണ്ടെണ്ണം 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 ഒന്നാണ് ബാക്കിൽ.
ആ രണ്ട് കാളുണ്ട് കേട്ടോ.
വലിയ കൊമ്പാട്ടാ,
കെട്ടിയിട്ടുണ്ട്. അടുത്തോണ്ട് നമുക്ക് എന്താ ഗൈസ്, ഇതെന്താ സംഭവം?
വലിയ കാളുണ്ടാ. ഇതിന്റെ വലിയ മാർക്കൊക്കെ ഉണ്ടല്ലോ.
മാർക്കൊക്കെ
അത് ചിലപ്പോ അടയാളാവും, നമ്മളെ കാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള.
എന്തായാലും ഇതാണ് കാള.
അത് വലിയ കാള,
കാളുണ്ട്. അയ്യോ കിട്ടിയില്ലെങ്കിൽ കാളതാ.
അത് ഭയങ്കര ഹൈറ്റുള്ള കാള.
അപ്പൊ അതാ കാള വണ്ടി ചെയ്തിട്ടാ. ഇപ്പൊ എന്തൊക്കെ എല്ലാം ഉണ്ടല്ലേ? ഇത് കുതിര ഉണ്ട്, കാളുണ്ട്, ആന ഉണ്ട്.
പിന്നെ മസ്താമാരുടെ കാഴ്ച എല്ലാ പ്രാവശ്യം അടിപൊളി കാഴ്ച ഉണ്ടാവും. അപ്പോ
അടിപൊളി കാഴ്ചയാണ്. പിന്നെ അതുപോലെ ഇതേപോലെ ചോറൊക്കെ ഉണ്ട്.
ഇനി രാത്രിയിലത്തെ വിശേഷങ്ങൾ എന്തായാലും നമ്മൾ കാണിക്കും. അപ്പൊ എല്ലാവരും ചാനൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ പുറത്തുള്ള ആൾക്കാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ചാനൽ ഇഷ്ടപ്പെടും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നമ്മ എല്ലാവിധ അപ്ഡേറ്റും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ രാത്രികലത്തെ ഉണ്ടാവും, നാളത്തെ പരിപാടി ഫുൾ ഉണ്ടാവും, രാവിലത്തെ ഉണ്ടാവും, തലപ്പൊക്കം ഉണ്ടാവും, എല്ലാം നമ്മൾ ആനെ റിസ്ക് എടുത്തിട്ട് ഞാൻ ക്യാമറ റിസ്ക് എടുത്തിട്ടാണ് തലപ്പൊക്കം വരെ കാണിക്കുക.
ആ നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ നിങ്ങൾ തീരുമാനിച്ച ഫസ്റ്റ് ആര് സെക്കൻഡ് ആയിരുന്നൊക്കെ അത്രയ്ക്ക് പറയാനുള്ളൂ.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
ആയി കൊടുത്തറ.
ഒരായി കൊടുത്തായിട്ട് ക്യാമറയ്ക്ക് യൂട്യൂബ് ബ്ലോഗാണ്.
പറയ് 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 പറ, ആരാ പറയാ അടിപൊളിയായിട്ട്? ഗൈസ് അപ്പൊ നമ്മളിപ്പോ അഫൈൻസ് ക്ലബിന്റെ അവിടെ ഉണ്ട്. അപ്പൊ നാളെ ഒരു അടിപൊളി കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പ്രതീക്ഷിക്കാം അല്ലേ?
ആ പുതുപ്പള്ളി കേശവനാണ് ഇവിടെ വരുന്ന ആന.
എല്ലാം പുതുപ്പള്ളി കേശവനാ.
അടിപൊളി ആനയാണ്.
ഓക്കെ, അപ്പൊ എല്ലാ ക്ലബിനെ നമ്മള് പരമാവധി നമ്മളതാ ഇവിടെ ഒരുക്കങ്ങള് കാര്യങ്ങളൊക്കെ ആയിട്ടാ. പോലീസും വന്നിട്ടുണ്ട്.
പോലീസോ കാര്യങ്ങളൊക്കെ സെറ്റ് ആവുണ്ടല്ലേ?
ഒരു
ബിസോണ്ടാണ് സ്റ്റേജ്, പിന്നെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ
ഒരുക്കങ്ങളൊക്കെ സെറ്റ് ആവുന്നുണ്ട് ഗൈസ്.
പരിപാടി.
കണ്ടാ പരിപാടി ഉണ്ടാ സ്റ്റേജ്? എല്ലാരും നാളെ നേരത്തെ വാട്ടാ, നേരത്തെയാണ്.
അല്ല, ആന ഏതാ വരുന്നത്?
ആന കൊടുമുടി.
കൊടുമുടി എത്തുവോ?
പിന്നെ ഏതാണ്ട്
കൺഫേം ആണോ? നാളെ കാണട്ടെ. അത് ഞങ്ങൾ ഡെയിലി വ്ളോഗാണ്. ഇന്നിപ്പോ ഇതിന്റെ ഫുൾ വ്ളോഗ് പോയിരുന്നിട്ട് രാത്രിക്കലത്തെ വേറെ വരും.
കൊടുമുടിനെ കൂട്ടിട്ട് മൂന്നാന വരും ഇവിടെ.
ഫുൾ അപ്ഡേറ്റ് ഉണ്ട് പറഞ്ഞോട്ടെ, അപ്ഡേറ്റ് ആണ്.
ചിരിപ്പിക്കല അതിന്റെ അപ്ഡേറ്റ് ആണ്. മൂന്നാന ഏതൊക്കെ ആനയുടെ പേര് ഫുള്ള്?
മൂന്നാന വരും.
അല്ല, പിന്നെ ആനയുടെ പേര്
അതില്ല, സർപ്രൈസാ.
ഗൈസ്.
അടുത്തുള്ള
പരിപാടി എപ്പോഴാ?
എപ്പോഴാണ് പരിപാടി?
വ്ളോഗാണ്. നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. മാന്യനായി മാന്യനായി മാന്യനായി.
ചെക്കന്മാരെല്ലാരും വായോ.
ആ,
4 മണിക്ക് നമ്മളെ NCയുടെ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങും. 4 മണി നാളെ
എന്ന്
നിങ്ങൾ ആന ഏതാ? നിങ്ങൾ ആന ഏതാ?
വൈകുന്നേരം വലിയ പൂരൊക്കെ എല്ലാവരും.
ആയിരുന്നുണ്ട്. അപ്പൊ അതാണ്
സാധനം മിസ് ഇങ്ങനെ
കൂപ്പൺ പിരിച്ചെടുക്കാൻ
ഫണ്ടായില്ല അത്ര. ചെറിയ ചെറിയ കളക്ഷൻ പരിപാടി.
അല്ലടാ, നാളല്ലേ പരിപാടി?
നാട്ടിലെ പിരിവ്, നാട്ടിലെ പിരിവ്.
നാളല്ലേ പരിപാടി? ഇന്നിപ്പോ എവിടെ പരിപാടി ഉള്ളത്?
ഇന്ന് 46-ന്റെ അവർ തുടങ്ങി രാവിലത്തെ റോഡ് ഷോ എന്തോ ഉണ്ടായിരുന്നു
അപ്പൊ തുടങ്ങിണ്ടോ ഏകദേശം?
പക്ഷേ അത് കാണാൻ പറ്റില്ല.
കഴിഞ്ഞാ മിസ്സായി.
കൊണാർക്കണ്ണൻ വെച്ചിട്ട്.
കൊണാർക്കണ്ണനായിട്ട് പോയിട്ട് വരാം. കൊണാർക്കണ്ണനെ കണ്ടിട്ട് വരാം.
ആ അതന്നെ.
നാളെ കണ്ടിട്ട് തരാം.
ആ, ഇതെടുത്തോ. ഓക്കെ.
നാളെ ഇറങ്ങട്ടാ, ഇറങ്ങട്ടാ.
നാളെ.
ആ ബ്ലോഗിലുണ്ടാവും ഇതൊക്കെ. ഞങ്ങളെ ബ്ലോഗ് പോടും കുറച്ചേരം കഴിഞ്ഞാ.
അതെ, അപ്പൊ നമ്മള് പരമാവധി സ്ഥലത്ത് ക്ലബുകളില് കാര്യങ്ങളൊക്കെ ഇതപ്പോ കാഴ്ചയൊക്കെ എവിടെ നടക്കണം അവിടെ ഒക്കെ എത്തിപ്പെടുന്നുണ്ട്. ഇതിപ്പോ
ഇതാണ് NC fest. ഇവർക്കല്ലേ നമ്മ ഇവിടക്കല്ലേ പോണ്ട, അവിടക്കെ പോണ്ട്.
നമ്മള് ഓൾറെഡി പരിപാടി ഇവിടെ നിന്നൊക്കെ തുടങ്ങാം.
ആ,
അതുപോലെ നമ്മള് എവിടൊക്കെ പരിപാടി ഉള്ള അവിടെയൊക്കെ എത്തിപ്പെടുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ 46 അകലാടിന്റെ ഒരു പരിപാടി ഉണ്ട് പറയുന്നുണ്ട്. അവരിപ്പോ രാവിലെ റോഡ് ഷോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ അവിടെ നമ്മളൊരു ആന വന്നിട്ടുണ്ട്, നമ്മളെ കൊണാർക്ക് കണ്ണ വന്നിട്ടുണ്ട്. അപ്പൊ ആനൊക്കെ നമുക്ക് കാണാൻ പോവാ. അതൊക്കെ തന്നെ പരിപാടി. നമ്മൾ പരമാവധി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മള് എല്ലായിടത്തും എത്തിപ്പെടുന്നത്. അപ്പൊ ആ ഒരു ഇതിനുള്ള സ്നേഹങ്ങൾ നമ്മളടുത്ത് എന്തായാലും കാണിക്കണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മളതേപോലെ ഇന്നിപ്പോ ഈ ടൈമിലുള്ള ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ അതേപടി ഇപ്പൊ ഒരു നമ്മളിത് കഴിഞ്ഞാലും അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ തന്നെ രാത്രി വൈകുന്നേരങ്ങളിലായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, bye.
Okay. ഇവിടുക്കാൻ 46 കേട്ടോ.
പരിപാടി.
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ആ 46-ന്റെ അവിടെ എത്തിയിട്ട് നമ്മള്
അപ്പൊ കേസ് ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, 46-ന്റെ പരിപാടി നടക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം.
രാമചന്ദ്രൻ ടീം.
46 തട്ടകത്തിലേക്ക് സ്വാഗതം. ഇവിടെ പരിപാടി, ഇവിടെ പരിപാടി. മുഹമ്മദ് കൈലാസ്.
സൈക്കിളിൽ നടക്കേന്നു. ഇന്നിങ്ങനെ വരും.
അവിടെ ഏത് ഭാഗത്താണ് ഇങ്ങനെ ഇങ്ങോട്ട്?
എന്താ ഇതേതാ ക്ലബ്ബ് ഏതാ?
ഇത് 46 അകലാട്ട്.
ഇതങ്ങ് ആദ്യമായിട്ടല്ലേ കേൾക്കണ ഈ ക്ലബ്ബൊക്കെ?
അത് പുതിയതായിട്ട് രൂപീകരിച്ച ക്ലബ്ബാണ്.
ആ ആ അതെ.
പവറാണ് നമ്മള്. പിള്ളേരൊക്കെ ഉണ്ട്.
ഇതേതാ ആന ഏതാ?
ആന നേരത്തെ നമ്മളെ അടുക്ക് പരിപാടി ഇവിടുന്ന് ഒരു 3 മണി സ്റ്റാർട്ട് ചെയ്യും.
എന്താ പരിപാടി? എന്താ പരിപാടി ഇന്ന്? അല്ല, പരിപാടി എപ്പോഴാ? ആ,
3 മണിക്ക് ഇവിടെ ഉണ്ടാവും പരിപാടി.
3 മണി.
അപ്പൊ ഒരു പരിപാടിയിൽ 3 മണിക്കുണ്ട്. നമുക്ക് 3 മണിക്കുണ്ട് വരാം അല്ലേ?
3 മണിക്ക് വരിക, സെറ്റാണ്.
ഇതേതാ ആന ഏതാ?
കൊണാർക്ക് കണ്ണായി
കൊണാർക്ക് കണ്ണൻ, കൊണാർക്ക് കണ്ണൻ. പാപ്പന്മാരൊക്കെ കിടക്കുന്നു. പാപ്പന്മാരൊക്കെ വൈബാണ്.
കേറാ
പിള്ളേരതാ, ബാക്കിയുള്ള പിള്ളേരൊക്കെ ഷോ വർക്ക് കഴിഞ്ഞിട്ട് റെസ്റ്റിന് പോയിക്കുന്നു.
ഷോർക്ക്
റോഡ് ഷോ ഉണ്ടായിരുന്നോ?
റോഡ് ഷോ ഉണ്ടായിരുന്നു.
നമ്മൾ വിളിച്ചില്ലല്ലേ ഈ നായി. ഒരു വില്ല് വിളിച്ച് ഞാൻ വ്ളോഗ് എടുക്കാനുള്ളൂ, വ്ളോഗ് ഇടാൻ വേണ്ടിട്ട്.
അറിയണ്ടേ നിങ്ങളെ വീഡിയോ ഒക്കെ.
ഞാൻ അറിഞ്ഞില്ല, നമ്മ സെറ്റാക്കാ.
എന്തായാലും കുഴപ്പമില്ല. 3 മണിക്ക് ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്.
3 മണി, 3 മണി സെറ്റാണ് പരിപാടി.
നമുക്കുണ്ട് വരാം, എടുക്കാം പരിപാടി എടുക്കാം.
കളറൊക്കെ വന്നിട്ട് വിളിക്കും.
വിളിക്കൂലേ? ആ, അത് കേട്ടാ മതി.
അപ്പൊ കൊണാർക്ക് കണ്ണൻ ഇതാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. വൈഡ് ആംഗിൾ എടുക്കുമ്പോൾ ചെറുതായിട്ട് തോന്നുള്ളൂ, അല്ലാത്ത ഹൈറ്റ് ഉണ്ട്. വലിയ ആന തോന്നുന്നുണ്ട് കേട്ടാ.
അതാണ്
ഞങ്ങളെ അടുത്തേക്ക് പോലെ പോവണ്ട, ഞങ്ങളെ വലിച്ചെറിയും. ആ ചെറിയ പരിപാടിയല്ലേ?
ഈ ഇതിന്റെ
ചെറിയ പരിപാടി നമ്മൾ ഫസ്റ്റ് രൂപീകരിച്ചിട്ട്, ഫസ്റ്റത്തെ പരിപാടി നമ്മളെ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് വെറും കുറഞ്ഞ മെമ്പർമാരുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അടുത്ത പ്രാവശ്യം വന്ന് നികത്തും.
അതെ,
ഇപ്രാവശ്യം കുറവുകൾ നോക്കിയിട്ട്
കുഴപ്പമില്ല,
പ്രാവശ്യം
ആ
തുടക്കമല്ലേ, തുടക്കമൊക്കെ ഇങ്ങനെ തന്നെ.
ആ
എന്തായാലും അടിപൊളിയൊക്കെ നോക്കാം. പിന്നെ എന്താ പറയാ, 3 മണിക്ക്
ഒരു സെറ്റ്
ഞാൻ വിളിക്കാം പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
വിളിക്ക്. ഓക്കെ,
ഒരു സെറ്റിങ്സ് ഒരു ആനയാണ്.
അതെ വിളിക്കാം, പോട്ടെ.
ഓക്കെ.
ഓക്കെ ഓക്കെ.
നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ എടക്കഴിയൂർ നേർച്ചയുടെ വിശേഷങ്ങളാണ് ഇതുവരെ നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോ നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ വീഡിയോയുടെ ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ പ്രവാസികൾ അതുപോലെ ഈ നേർച്ച കാണാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡെയിലി ഡെയിലി ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ് നമ്മൾ ഓരോ വീഡിയോസും. ഇന്ന് തന്നെ ഇനിയിപ്പോൾ ഒരുപാട് നമ്മൾ വീഡിയോ കണ്ടറിയാം, ഒരുപാട് പരിപാടികൾ കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നെന്ന് അറിഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം എങ്ങനെയും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലായിടത്തും പോയി കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ എന്തായാലും എത്തിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതുപോലെ ലൈക്ക് ഷെയർ. നിങ്ങൾക്ക് എന്താണ് അപ്ഡേറ്റ് വേണ്ടത്, ഏതെങ്കിലും ക്ലബിൻ്റെത് അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടി കാണണം, എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.